നിങ്ങളെ കൂടുതൽ സ്റ്റൈലിഷ് ആക്കുവാൻ TONY&GUY ഇനി muvattupuzhayilum. Muvattupuzha കച്ചേരിത്താഴത്ത് പ്രവർത്തനം ആരംഭിച്ച ടോണി ആൻഡ് ഗൈയുടെ ഉദ്ഘാടനത്തോട് അനുബന്ധിച്ച് എല്ലാ സർവീസുകൾക്കും 30% ഡിസ്കൗണ്ട് ഓഫറും ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡി ഹെയർ കട്ടുകൾ muvattupuzhaക്കാർക്ക് പരിചയപ്പെടുത്തി TONY&GUY muvattupuzhaയുടെ മണ്ണിലും പ്രവർത്തനം ആരംഭിച്ചു. ഹെയർ ഡ്രസ്സിംഗിൽ ഏറ്റവും മികച്ച അനുഭവങ്ങളും സേവനങ്ങളും muvattupuzhaക്കാർക്ക് നൽകുന്നതിനായാണ് TONY&GUY പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ടോണി ആൻഡ് ഗൈയുടെ രണ്ടാമത്തെ ഔട്ട്ലെറ്റാണ് muvattupuzha കച്ചേരിത്താഴത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കച്ചേരിത്താഴം വി ലൈൻ എക്സൽ ഗ്രൗണ്ട് ഫ്ലോറിൽ പ്രവർത്തനം ആരംഭിച്ച ടോണി ആൻഡ് ഗൈയുടെ ഉദ്ഘാടന വേളയിൽ muvattupuzha നഗരസഭാ chairman P P Eldhose, ward councillor Jinu Antony Madekkal എന്നിവർ മുഖ്യ അതിഥിയായും ചലച്ചിത്ര താരം രമ്യ പണിക്കർ പ്രത്യേക അതിഥിയായും പങ്കെടുത്തു. വിജയകരമായി പിറവത്ത് പ്രവർത്തനം തുടരുന്ന ടോണി ആൻഡ് ഗൈയുടെ രണ്ടാമത്തെ ഔട്ട്ലെറ്റാണ് muvattupuzhayil ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഹെയർ കട്ടുകൾ കൂടാതെ സ്റ്റൈലിംഗ്, മേക്കപ്പ്, വിവിധതരം ഫേഷ്യലുകൾ, നെയിൽ ആർട്ട് എന്നിവയ്ക്ക് പുറമെ ബ്രൈഡൽ വർക്കുകളും ചെയ്തു നൽകുന്നു. മികച്ച ബ്യൂട്ടി ആൻഡ് ഹെയർ സർവീസ്, സ്ത്രീകൾക്ക് മാത്രമായുള്ള service sections, family friendly saloon, വിശാലമായ പാർക്കിംഗ് സൗകര്യം എന്നിവ ടോണി ആൻഡ് ഗായുടെ മാത്രം പ്രത്യേകതകളാണ്. സ്ത്രീകൾക്കായി മാത്രമായുള്ള സർവീസ് സെക്ഷന്റെ ഉദ്ഘാടനം ചലച്ചിത്ര താരം രമ്യ പണിക്കർ നിർവഹിച്ചു.
ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ നമ്മുടെ സ്വന്തം muvattupuzhayile കച്ചേരി താഴത്തുള്ള, നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ടോണി ആൻഡ് ഗൈയുടെ പുതിയ ബ്രാഞ്ചിന്റെ ഇനാഗ്രേഷൻ സെറമണിയിലാണ്. സോ നിങ്ങളെല്ലാവരും വരിക. എല്ലാ, എന്താ പറയുക, ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട് ടോണി ആൻഡ് ഗൈയുടെ, ഒരുപാട് നല്ല നല്ല സർവീസ് ഉണ്ട്. സോ നിങ്ങളെല്ലാവരും വരിക, സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഒരുപാട് ബ്രാഞ്ചസ് ഇന്ത്യയിലും പുറത്തുമൊക്കെ വരാൻ സാധിക്കട്ടെ എന്ന് ഞാനും ആശംസിക്കുന്നു. Thank you so much.
സ്ത്രീകളെയും പുരുഷന്മാരെയും കൂടുതൽ സ്റ്റൈലിഷ് ആക്കുവാൻ ട്രെൻഡി ഹെയർ കട്ടുകൾ ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്തു നൽകുന്നു. കസ്റ്റമേഴ്സിന് എല്ലാവിധ സമ്മർദ്ദങ്ങളും ഒഴിവാക്കി മികച്ച അനുഭവം ലഭ്യമാക്കുന്നതിനുള്ള എല്ലാവിധ ക്രമീകരണങ്ങളും ടോണി ആൻഡ് ഗൈ ഒരുക്കിയിരിക്കുന്നു. ഉദ്ഘാടനത്തോട് അനുബന്ധിച്ച് മാർച്ച് 9 വരെ എല്ലാ സർവീസുകൾക്കും 30% വരെ ഡിസ്കൗണ്ടും ഒരുക്കിയിട്ടുണ്ടെന്ന് പ്രൊപ്പറേറ്റർമാരായ മനീഷ്, മുകുന്ദൻ എന്നിവർ പറഞ്ഞു.
So this is our second outlet. It's is in Muvattupuzha, Kacherithazham. The first outlet we have in Piravom. So this is the second Toni and Guy outlet franchise we have. Just welcoming everybody. Please come and visit. This is a new, very good location in the town, center of the town. Ample car parking space and separate section for ladies we have. So എല്ലാവരും, I'm inviting everybody to please come and have a look at the saloon. And we have very good offers, everything for this month. Right? It's in Kacherithazham, Muvattupuzha, and it's a Toni and Guy outlet, the one and only in Muvattupuzha.
Actually ഈ സ്ഥാപനം ഞാൻ കണ്ട ശേഷം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടതിൽ പല കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇവിടുത്തെ ഈ muvattupuzha യിലെ ഈ കച്ചേരിത്താഴത്ത് എന്ന സ്ഥലത്ത് ഒരുവിധം ധാരാളം ഡിഫറെൻറ്റ് കൾച്ചറിലുള്ള ഒരു ആൾക്കാരുണ്ട്. അതായത് ക്രിസ്ത്യൻസ് കമ്മ്യൂണിറ്റി ഉണ്ട്, മുസ്ലിം കമ്മ്യൂണിറ്റി ഉണ്ട്, പിന്നെ അതുപോലെ ഹിന്ദു കമ്മ്യൂണിറ്റി എല്ലാം ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ബേസ് ചെയ്തുകൊണ്ടാണ് ഈ സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത്. അതായത് ഒരു മുസ്ലിംസ് ഒക്കെ വരുമ്പോൾ അവർക്ക് ഇൻഡിവിജ്വലായിട്ട് അവർ പ്രൈവസി ഉള്ള ഒരു ഇൻഡിപെൻഡൻറ്റ് റൂംസും അവർക്ക് വേറെ സർവീസും കൊടുക്കാവുന്ന, അതായത് മറ്റുള്ള ആൾക്കാരായിട്ട് യാതൊരുവിധ കോണ്ടാക്ട്സും ഒരു ഇല്ലാത്ത ഒരു പ്രത്യേകിച്ച് ഒരു ലേഡീസിന് വേണ്ടി സെപ്പറേറ്റ് വിങ് തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഇതിനകത്ത് നല്ല എല്ലാവിധ ലേറ്റസ്റ്റ്, അതായത് ടോണി ആൻഡ് ഗൈ എന്ന് പറയുമ്പോൾ വേൾഡ് ഓവർ ഫേമസ് ആണ്. അപ്പോൾ ഇവിടുത്തെ എല്ലാവിധ പ്രൊഡക്ട്സ് എല്ലാം യൂസ് ചെയ്യുന്നത് വൺ ഓഫ് the best എല്ലാ പ്രൊഡക്ട്സും അതുപോലെ ജർമ്മൻ, സ്പാനിഷ്, ഇറ്റാലിയൻ പ്രൊഡക്ട്സാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ക്വാളിറ്റി ആയിട്ട് ഉള്ള സാധനങ്ങളാണ്. പിന്നെ ഇവിടുത്തെ തെറാപ്പിസ്റ്റ് ആയാലും ഇവിടുത്തെ മാസ്റ്റേഴ്സ് എല്ലാം well qualified, trained from the Toni and Guy, വളരെ വെൽ എക്സ്പീരിയൻസ് സ്റ്റാഫാണ്. അപ്പോൾ അതുകൊണ്ട് യാതൊരുവിധ ക്വാളിറ്റിയിലോ അല്ലെങ്കിൽ അതിൻ്റെ വർക്കിലോ യാതൊരുവിധ കോംപ്രമൈസും ഇല്ല. അതുപോലെ തന്നെ ഇവർ സ്പെഷ്യലായിട്ട് ഇപ്പോൾ അത്യാവശ്യമായിട്ട് ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഞങ്ങളൊരു പുതുതായിട്ട് ഒരു ഓഫർ കൊടുത്തിട്ടുണ്ട്, 30% ഫസ്റ്റ്. അത് കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും വരിക, അതിൽ മാക്സിമം നിങ്ങളതിൻ്റെ ലാഭം എടുക്കണം. വന്നിട്ട് 30% ലാഭം ഉണ്ടല്ലോ. അതായത് better if you want to have a package for monthly, that also we have, or yearly package also we can give. അപ്പോൾ once you come here, have a look. എല്ലാവരും ക്ഷണിക്കുന്നു.
എക്സ്പീരിയൻസ് ആയിട്ടുള്ള മികച്ച ടീമാണ് നിങ്ങൾക്കായി ടോണി ആൻഡ് ഗൈ ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ജർമ്മൻ, സ്പാനിഷ്, ഇറ്റാലിയൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ഇമ്പോർട്ടഡ് പ്രോഡക്റ്റുകളാണ് ടോണി ആൻഡ് ഗൈയിൽ ഉപയോഗിക്കുന്നതും. തിങ്കൾ മുതൽ ഞായർ വരെയുള്ള എല്ലാ ദിവസങ്ങളിലും രാവിലെ 10 മുതൽ രാത്രി 10 വരെ ടോണി ആൻഡ് ഗൈയുടെ സേവനം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സലൂണിൽ എത്തിയുള്ള കാത്തിരിപ്പ് ഒഴിവാക്കുന്നതിനായി അപ്പോയിന്റ്മെന്റുകൾ പ്രീ ബുക്ക് ചെയ്യാനുള്ള സംവിധാനവും ടോണി ആൻഡ് ഗൈ ലഭ്യമാണ്. അപ്പോൾ ഇന്നു തന്നെ ടോണി ആൻഡ് ഗൈയുടെ muvattupuzha യിലെ ഔട്ട്ലെറ്റ് വിസിറ്റ് ചെയ്യുക.